രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യ ലോകകപ്പ് കിരീടം ഉയർത്തിയപ്പോൾ രാജ്യമെമ്പാടും ആഹ്ലാദ തിമിർപ്പിലായിരുന്നു. ആ വിജയത്തിൽ യുവരാജ് സിംഗും സഹീർ ഖാനും പ്രധാന പങ്കുവഹിച്ചുവെന്ന് എല്ലാവരും ഓർക്കുന്നു. എന്നാൽ ഈ താരങ്ങളുടെയെല്ലാം നിഴലിൽ പതിനൊന്ന് വിക്കറ്റുകളുമായി ഇന്ത്യയുടെ ലോകകപ്പ് വിജയത്തിൽ നിർണായകമായ പങ്കുവഹിച്ച ഒരു ബൗളർ കൂടിയുണ്ടായിരുന്നു, munaf patel. പലപ്പോഴും ആഘോഷങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന്റെ പേര് വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ പോയി. ഇന്ത്യൻ ടീമിന്റെ അന്നത്തെ ബൗളിംഗ് കോച്ച് എറിക് സിമൺസ് അദ്ദേഹത്തെ അൺസങ് ഹീറോ എന്നാണ് വിശേഷിപ്പിച്ചത്. ഒരുപക്ഷെ മുനാഫിന് അതിൽ വിഷമമൊന്നും കാണില്ല. കാരണം അദ്ദേഹത്തിന്റെ വളർച്ചയുടെ സാഹചര്യങ്ങൾ അത്തരത്തിലുള്ളതായിരുന്നു. ഗുജറാത്തിലെ ഒരു കുഗ്രാമത്തിൽ നിന്ന് വെറും മുപ്പത്തഞ്ച് രൂപ ദിവസക്കൂലിയിൽ ജോലി ചെയ്തിരുന്ന ഒരു പയ്യൻ ലോക ക്രിക്കറ്റിന്റെ നെറുകയിലേക്ക് എത്തിയ അവിശ്വസനീയമായ കഥയാണ് മുനാഫ് പട്ടേലിൻ്റേത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജൂലൈ പന്ത്രണ്ടിന് ഗുജറാത്തിലെ ദരിദ്ര ഗ്രാമമായ ഇഖാറിൽ ജനിച്ച മുനാഫ് പട്ടേലിന്റെ ബാല്യം കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു. ഒരു ക്രിക്കറ്റ് താരമാകുക എന്നതിലുപരി വിശപ്പില്ലാതെ ഉറങ്ങുക എന്നതായിരുന്നു ബാലനായ മുനാഫിന്റെ ആഗ്രഹം. എന്നിട്ടും ക്രിക്കറ്റിനോടുള്ള താല്പര്യം അവനിൽ വളർന്നു. ഒമ്പതാം ക്ലാസ് ആയപ്പോഴേക്കും സ്കൂളിലെ വേഗതയേറിയ ബൗളറായി മാറിയ മുനാഫ് കുടുംബത്തെ സഹായിക്കാൻ ടൈൽസ് ഫാക്ടറിയിൽ മുപ്പത്തഞ്ച് രൂപ ദിവസക്കൂലിക്ക് ജോലിക്ക് പോയി. മുനാഫിന്റെ അവസ്ഥ മനസ്സിലാക്കിയ സുഹൃത്തുക്കളും അധ്യാപകരും അവനെ പിന്തുണച്ചു. ദാരിദ്ര്യം കാരണം ജോലിക്ക് പോകേണ്ടി വന്നെങ്കിലും ക്രിക്കറ്റിനെ അവൻ കൈവിട്ടില്ല. ഒഴിവു സമയങ്ങളിൽ കൂട്ടുകാരുമൊത്ത് കളിച്ചു. അങ്ങനെ ക്രിക്കറ്റിനോടുള്ള സ്നേഹം അവനെ സ്വപ്നങ്ങൾ കാണാനും പഠിപ്പിച്ചു. ക്രിക്കറ്റ് കരിയറിനോട് വിയോജിപ്പുണ്ടായിരുന്ന പിതാവിന്റെ എതിർപ്പുകളെ അവഗണിച്ച് മുനാഫ് പരിശീലനം തുടർന്നു. മുനാഫിന്റെ പ്രകടനം ശ്രദ്ധയിൽപ്പെട്ട മുൻ Indian wicket keeper Kiran More അദ്ദേഹത്തെ തന്റെ ബറോഡയിലുള്ള അക്കാദമിയിലേക്ക് സൗജന്യമായി കൂട്ടി. ആദ്യ ബ്രാൻഡഡ് ഷൂസും മോറെയാണ് മുനാഫിന് നൽകിയത്. തുടർന്ന് ചെന്നൈയിലെ എം ആർ എഫ് പേസ് സ്കൂളിൽ ഓസ്ട്രേലിയൻ താരം ഡെന്നിസ് ലില്ലിയുടെ കീഴിൽ മുനാഫ് പരിശീലനം നേടി. ഈ കാലഘട്ടത്തെക്കുറിച്ച് മുനാഫ് പിന്നീട് പറഞ്ഞത് ജീവിതത്തിൽ അച്ചടക്കവും പെരുമാറ്റവും പഠിച്ചത് അവിടെ നിന്നായിരുന്നു എന്നാണ്. അക്കാദമി സന്ദർശിച്ച ഓസ്ട്രേലിയൻ ക്രിക്കറ്റർ സ്റ്റീവ് വോ മുനാഫിന്റെ കഴിവുകൾ സച്ചിൻ ടെണ്ടുൽക്കറോട് പങ്കുവച്ചു. സച്ചിന്റെ നിർദ്ദേശപ്രകാരം മുനാഫ് മുംബൈ രഞ്ജി ടീമിലെത്തി. രണ്ടായിരത്തി ആറിൽ ഇംഗ്ലണ്ടിനെതിരെയുള്ള ബോർഡ് പ്രസിഡന്റ്സ് ഇലവന് വേണ്ടി പത്ത് വിക്കറ്റ് നേടിയ മുനാഫ് ശ്രദ്ധ പിടിച്ചുപറ്റി. മണിക്കൂറിൽ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ സ്ഥിരതയോടെ പന്തെറിയാനും ഇരുവശത്തേക്കും സ്വിംഗ് ചെയ്യിക്കാനുമുള്ള കഴിവ് അദ്ദേഹത്തെ ഇന്ത്യയിലെ പുതിയ ഫാസ്റ്റ് ബൗളിംഗ് സെൻസേഷനാക്കി മാറ്റി. രണ്ടായിരത്തി ആറ് മാർച്ച് ഒമ്പതിന് ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ച മുനാഫ് ആദ്യ മത്സരത്തിൽ തന്നെ ഏഴ് വിക്കറ്റുകളുമായി തിളങ്ങി. അദ്ദേഹത്തിന്റെ ബൗളിംഗ് ആക്ഷൻ ഗ്ലെൻ മാഗ്രാത്തിനോട് ഉപമിക്കപ്പെട്ടു. ഒരു മാസത്തിനകം രണ്ടായിരത്തി ആറ് ഏപ്രിൽ മൂന്നിന് ഏകദിനത്തിലും അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചു. തുടർന്ന് ഡി എൽ എഫ് കപ്പിലും ചാമ്പ്യൻസ് ട്രോഫിയിലും മികച്ച പ്രകടനം പുറത്തെടുത്തു. ഹിന്ദി സിനിമയായ ലഗാൻ ഷൂട്ട് ചെയ്ത സ്ഥലത്തെ നാട്ടുകാരനായതുകൊണ്ട് ലഗാൻ ഭായി എന്ന വിളിപ്പേരും അദ്ദേഹത്തിന് ലഭിച്ചു. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ മുനാഫ് ഇന്ത്യൻ ഏകദിന ടീമിലെ സ്ഥിര സാന്നിധ്യമായിരുന്നെങ്കിലും പരിക്കുകൾ അദ്ദേഹത്തെ അലട്ടി. രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പ് ടീമിൽ ഇടം നേടിയ അദ്ദേഹം ബംഗ്ലാദേശിനെതിരെ നാല് വിക്കറ്റും പാകിസ്ഥാനെതിരായ സെമിഫൈനലിൽ രണ്ട് വിക്കറ്റും നേടി. ലോകകപ്പിൽ മൊത്തം പതിനൊന്ന് വിക്കറ്റുകളോട് വിക്കറ്റ് വേട്ടക്കാരിൽ മൂന്നാമനായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ പ്രകടനം വേണ്ടത്ര അംഗീകരിക്കപ്പെട്ടില്ല. ലോകകപ്പിന് ശേഷം പരിക്കുകൾ മൂലം അഞ്ച് മാസത്തോളം ടീമിന് പുറത്തായിരുന്ന മുനാഫ് ഇംഗ്ലണ്ട് പര്യടനത്തിൽ തിരിച്ചെത്തിയെങ്കിലും തിളങ്ങാനായില്ല. ആ പരമ്പരയ്ക്ക് ശേഷം ടീമിൽ നിന്ന് പുറത്തായ അദ്ദേഹം പിന്നീട് ഇന്ത്യക്ക് വേണ്ടി കളിച്ചതുമില്ല. പതിമൂന്ന് ടെസ്റ്റുകളിൽ നിന്ന് മുപ്പത്തഞ്ച് വിക്കറ്റും എഴുപത് ഏകദിനങ്ങളിൽ നിന്ന് എൺപത്താറ് വിക്കറ്റും മൂന്ന് ടി ട്വന്റി മത്സരങ്ങളിൽ നിന്ന് നാല് വിക്കറ്റും അദ്ദേഹം നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് നവംബർ പത്തിന് മുപ്പത്തിരണ്ടാം വയസ്സിൽ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പ് വിജയത്തിൽ പങ്കാളിയായതിൽ അഭിമാനമുണ്ടെന്നും ഇനിയൊന്നും നേടാനില്ലെന്നും മുനാഫ് പറയുകയുണ്ടായി. വിരമിക്കലിന് ശേഷം മുനാഫ് തന്റെ ഗ്രാമത്തിൽ ക്രിക്കറ്റ് കോച്ചിംഗ് നൽകി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. മുപ്പത്തഞ്ച് രൂപ കൂലി വാങ്ങി ടൈൽസ് ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്ന ഒരു പയ്യൻ ഇന്ത്യയുടെ ലോകകപ്പ് ഹീറോകളിൽ ഒരാളായി മാറിയ മുനാഫിന്റെ ജീവിതം സ്വപ്നങ്ങൾ പിന്തുടരാനുള്ള ഒരു പ്രചോദനമാണ്.